ചാ പില്ലേ കരിയുടെ മണം தரവോ തകദിനം പെയ്യനം പാട്ട് കേട്ടിട്ടോ തേങ്ങലക്കൈയുകൾ താളം മുട്ടുനേ കൈയൽ വീൻ മുഞ്ഞുങ്ങൾ തുള്ളി ചാടുന്നേ ഓള പറപ്പിലേ വെള്ളപ്പായുന്നേ ഹ Alleluia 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 Welcome to my village please come this way Namaste Namaste please thank you Namaste. Namaste. oh nice <laughs> this way. and uh, this is my office uh, hmm. we have computers computer and net connection uh, you can check your mail oh, uh, please uh, relax for some time i will be oh, back thank after you. some time uh, ah. Kashi. Ah. Oh. Sherry. <laughs>

നീ അതൊക്കെ ജീവിക്കാൻ നോക്ക് അതേ ഓ വന് ഇത്തിരി കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ കാർണവന്മാരുണ്ടാക്കിയത് വിറ്റിട്ട് ഉണ്ടീവിച്ച നോക്കിയേ അത് കിട്ടിയല്ല ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും പറഞ്ഞുതരും കേട്ടാ വന്നേ ും കഴിക്കേണ്ടവന്റെ ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല അല്ല ഇന്നതാ പതിവില്ലാതെ ക്ലാസിക്കൽ ഡാൻസ് പുതിയ നമ്പർ ഒന്നും ഇടാതെ പിടിച്ചു വെക്കാൻ പറ്റുവല്ലോ നമ്പറൊക്കെ കൊള്ളാ പക്ഷെ വള്ളത്തിൽ വന്ന ഡാൻസ് ആളെ കിട്ടണ്ടേ ഓ അങ്ങനെ വലിയ വേണ്ട ആ വേഷം കാണിച്ചാൽ മതി മതി ആരും ഞാൻ മോഹിനിയാട്ടം നടന്ന തന്നെ എത്രയും പെട്ടെന്ന് ആളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഇത് എനിക്കുള്ളതാ ഹലോ ആ ഇല്ല അതെ ജോക്കർ ജോസിന്റെ മേരിക്കുട്ടി പോവുക കളിച്ചിട്ടേ ആ ചെറ്റ കുടുംബം പൊളിപ്പിച്ചു എനിക്ക് ആശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ എല്ലാം ഇതിനകത്തുണ്ട് പിടിക്കേ മംഗളങ്ങൾ വലിയ ഉപകാരം മാമച്ച നന്നായി നന്നായി വരും വരണ്ട വിളിച്ചോണ്ട് പോ ജോസേ ബോട്ടിന് പെട്ടി എടുക്കാൻ കണ്ട സമയം അല്ല തിരിച്ചു വരുമ്പോ ഞാൻ എന്താ മാമച്ചത് അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം വേഗം നടക്കു നീ മാമച്ചന എന്നാ വേണേ കൊടുത്തോ എനിക്ക് സമ്മതവാ വെറുതെ പറയുന്നതാ

കുട്ടി തിരിച്ചു വരുമ്പഴെങ്കിലും തന്നാ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എന്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിട്ടാ വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച കുട്ടനാട്ടിൽ ഉണ്ട് എന്ന് അവരല്ല അവരുടെ മകൾ ദുബായിലെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീ ആ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് വരുത്തും വന്നു മനസ്സിലായല്ലോ മാമച്ചൻ ഒരു വാക്ക് പറഞ്ഞ നീ വലുതിനെ വാക്കാമോ എനിക്ക് ആ ഭാരം താങ്ങൂലും ഞാൻ അങ്ങോട്ടല്ല മോളിങ്ങോട്ട് സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ഗോപൻ ആട് എന്നും പറയാറുണ്ട് ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇത് എന്റെ മകൾ കൈനകിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീന്ന് ആക്കണമെന്നായിരുന്നു ആഗ്രഹം നടന്നില്ല ഈ പെട്ടിയൊക്കെ ആയിട്ട് സ്കൂളിൽ പോയിട്ട് ഇത് സ്കൂളിൽ പോകുമ്പോ ഉപയോഗിച്ചോണ്ടിരുന്ന പെട്ടിയാ ഇപ്പൊ ഇത് മേക്കപ്പ് ബോക്സ് ആക്കി നാടകം ഇപ്പൊ കൊറവാ കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്ന് മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ട് തണ്ടുന്നടിയൊക്കെ ഉള്ളു അകം മുഴുവനും പഞ്ചറാ കൊക്കോ കണ്ടിട്ട് ലുക്ക് കണ്ടു ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും കളിയാ ബോംബേലി നാടകേ സുശീല ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും

ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി എന്നാ പോയി അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില് മാമച്ചം പറഞ്ഞോണ്ട് മാത്രം ഞങ്ങള് വന്നത് കാശിന്റെ കാര്യത്തിൽ ഒന്നും ഒരു അല്ലേ വാമേ നമുക്ക് സംസാരിച്ചിട്ട് എന്റെ മോൾക്ക് അധികം സംസാരിക്കണൊന്നും ഇഷ്ട ആയിരം രൂപ തന്ന കളിക്കും ഇന്ന് ഇരുനൂറ് രൂപ കൂടി വേണം തലേല് വട വാങ്ങിയതിന് അതെ നിങ്ങൾ വട വട വാങ്ങി ഞാൻ തലയിൽ ഓ വട തലേലാണോ വെക്കുന്നത്